വർഷങ്ങൾ ഈ സമ്മേളന ഘട്ടത്തിലെല്ലാം നമ്മുടെ മനസ്സിൽ കടന്നു പോകുന്നത് കുടിയേറ്റത്തിൻ്റെ ആരംഭവും പ്രാധാന്യവുമെല്ലാം ഒരു തലമുറകളിലൂടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. സുരക്ഷിതമായ താമസം, അതിനനുസരിച്ചുള്ള വരുമാനം, കാലാനുസൃതമായ മാറ്റത്തിലൂടെ ഇവിടെ കടന്നു വരേണ്ടി വന്ന അന്നത്തെ അവസ്ഥകൾ. ഇതിവിടെ മാത്രമല്ല, ഒരുപക്ഷെ വടക്കൻ കേരളത്തിലേക്ക്, മലബാറിലേക്കുള്ള കുടിയേറ്റത്തിൻ്റെ പ്രവേശനം വ്യത്യസ്തങ്ങളായ രൂപത്തിലായിരുന്നു. ഒന്ന്, ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഒരു ഘട്ടത്തിൻ്റെ ആവശ്യകത, അതിനെ ഭയന്നിരുന്ന ഒരു പ്രാചീന കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ കുടിയേറ്റ ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ലോകമഹായുദ്ധത്തിന് ശേഷം അത്രയെങ്കിലും കുടിയേറ്റ ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അന്നതിനെല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞ ഒരു മനോവീര്യം, കായിക ശക്തി, മനക്കരുത്ത്, അതെല്ലാം സ്വരൂപിച്ചുകൊണ്ട് കടന്നു വന്ന പിൻതലമുറക്കാരാണ് അന്ന് ഇതിനു വേണ്ടി വേദിയൊരുക്കിയത്. അപ്പം അന്ന് കേരളത്തിൽ പൊതുവെ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾക്കും കുടിയേറ്റങ്ങൾക്കും എല്ലാം അവസരമാകുന്നത് ഫോറസ്റ്റ് ഭൂമിയാണ്. അവരുമായി നടത്തിയ ചർച്ചകളും അതിൻ്റെ ഭാഗമായി കിട്ടിയ ഭൂമിയിലും കൃഷി ഇറക്കാൻ തയ്യാറായി വന്ന കർഷകരുടെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി വന്ന മാറ്റങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ ദർശിക്കുന്നത്. ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം മാഞ്ഞുപോയി. ഇപ്പോൾ കാണുന്ന inchakundu അന്ന് കാണുന്ന ഇഞ്ചക്കുണ്ടുമായി യാതൊരു ബന്ധവുമില്ല. അന്ന് വരാൻ ഭയന്നിരുന്നു പകർച്ചവ്യാധികളും പനികളും കാലാവസ്ഥാ വ്യതിയാനവും ജീവിതഭാരവുമെല്ലാം ഒരുപക്ഷെ ഏത് തരത്തിലാണ് അതിജീവിച്ചതെന്ന് ഓർത്തെടുക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് നടുവിൽ ജീവിച്ചു വളർന്നു വന്നവർ കാണിച്ചു തന്ന പാതയിലൂടെ നടന്നു പോകുന്ന ഇന്നീ ഘട്ടം വരെ നമുക്ക് വളർച്ചയിലെത്താനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് കുടിയേറ്റത്തിൻ്റെ ചരിത്രം എഴുപത്തഞ്ച് വർഷം മുമ്പ് അങ്ങനെയാണെങ്കിൽ, ഇപ്പം ബേബി സൂചിപ്പിച്ചതുപോലെ നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും കുടിയേറ്റം തുടങ്ങിയിരിക്കുന്നു. അതിനെ ഒരു തെറ്റായി കണക്കാക്കാനും പറ്റില്ല. കുട്ടികളെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അവരെ ആർക്കാണ് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുക? ഇന്നത്തെ രക്ഷിതാക്കളുടെ പ്രധാനപ്പെട്ട ദൗത്യം അവരാഗ്രഹിക്കുന്നത് പോലെ അവരെ പഠിപ്പിക്കാനായിട്ട് തയ്യാറാകുക. കൃഷിയിറക്കി വരുമാനം ഉണ്ടാക്കി ജീവിക്കുക കൊണ്ട് മാത്രം ഈ വരുംകാല തലമുറയെ സുരക്ഷിതമായി കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴത്തെ രക്ഷിതാക്കളിലുണ്ട്. അന്നുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ലോകമഹായുദ്ധത്തിന് ശേഷം വന്ന സാമ്പത്തിക മാന്യ മ്ലാനത, സാമ്പത്തികമായി ഭദ്രതയില്ലായ്മയുണ്ടായി. ആ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ, ന്യൂനപക്ഷ സമൂഹങ്ങൾക്കുണ്ടായിരുന്ന ഒട്ടേറെ വലിയ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അവരെ കുടിയേറ്റത്തിന് പ്രേരിപ്പിച്ചെങ്കിൽ ഇന്ന് സമ്പദ് വ്യവസ്ഥയിൽ മാറ്റങ്ങളുണ്ടാക്കാനും കാലാനുസൃതമായി വളർന്ന് പഠിച്ച് പുറകോട്ട് നിൽക്കാതെ മുന്നോട്ട് പോകണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന കുട്ടികളെ ആ വഴിക്ക് മുന്നോട്ട് നയിക്കുക മാത്രമേ മാർഗമുള്ളൂ. അതിന് ഭയപ്പെടാനോ ഭീഷണി ഉയർത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതൊരു ഘട്ടം വരെ എത്രത്തോളം പോകും, അതാണല്ലോ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏതെല്ലാം വിധത്തിൽ ഏതെല്ലാം വിഷയങ്ങളാണ് ഉയർന്നു വരുന്നത്. ചിലപ്പോഴൊക്കെ കുട്ടികളെ മറ്റ് വിദേശ രാജ്യങ്ങളിലായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ നമ്മളെ വലിയ ബുദ്ധിമുട്ടിലാഴ്ത്താറുണ്ട്. അതുകൊണ്ട് അടിസ്ഥാനപരമായി നമ്മുടെ കയ്യിലുള്ള ഭൂമി സംരക്ഷിക്കൽ തന്നെയാണ് നമ്മുടെ ആവശ്യം. അതിനുവേണ്ടി നമുക്ക് നിലകൊള്ളണം. അന്ന് ആ കുടിയേറിയവർ ആത്മാർത്ഥമായി പണിയെടുത്ത് അവരുടെ ആത്മാർത്ഥതയെ സത്യസന്ധമായി ഉൾക്കൊണ്ട ഒരു പ്രദേശമായി inchakundu മാറിയിട്ടുണ്ടെങ്കിൽ അതിനെ നിലനിർത്താനും അതിനെ മെച്ചപ്പെടുത്താനുമുള്ള കാര്യങ്ങൾക്കൊരിക്കലും കുറവുണ്ടാകേണ്ടതായിട്ടില്ല. കാലാനുസൃത വളർച്ചയുണ്ടാകട്ടെ. കുട്ടികൾ പഠിക്കാൻ ഇനി വിദേശത്തേക്ക് പോകുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ തന്നെ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അതിനുള്ള മാറ്റങ്ങളെല്ലാം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ടീച്ചറോട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് വിദേശത്തുള്ള കുട്ടികളെ പോലെ നമ്മുടെ നാട്ടിലേക്ക് വന്ന് പഠിക്കേണ്ട തലത്തിലേക്ക് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ മാറ്റങ്ങൾക്ക് ചുവട് പിടിക്കുകയാണ് ആവശ്യം. അണ്ടർ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ലെവലിലുള്ള സൗകര്യങ്ങൾ, താമസ സൗകര്യം, പഠന സൗകര്യം എല്ലാം ഇവിടെ തന്നെ ഒരുക്കി. കണ്ണൂർ സർവകലാശാലയിൽ തന്നെ നമ്മളതിനാവശ്യമായ കോഴ്സുകൾ ആരംഭിച്ചപ്പോൾ വിദേശത്തുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു തുടങ്ങി. ഇവിടെ നല്ല കാലാവസ്ഥ, ടൂറിസവുമായി ബന്ധപ്പെട്ട വിദേശികൾ ധാരാളമായി എത്തുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. കുടിയേറ്റ ഗ്രാമങ്ങളും ഹൈറേഞ്ചിൻ്റെ പ്രദേശങ്ങളുമെല്ലാം നല്ല മേഖലയാണ് ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കാൻ നൽകുന്ന പ്രദേശങ്ങളായി മാറുന്നു. അതിനെ ആ നിലയിൽ വളർത്തിയെടുത്തുകൊണ്ട് നമ്മുടെ സമ്പദ്ഘടനയിൽ മാറ്റമുണ്ടാക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള പ്രയോറിറ്റി വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും കൂടുതലായി ശ്രദ്ധിക്കുന്ന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വനം വന്യജീവി പണ്ടേ തുടങ്ങിയില്ലേ? അന്ന് അതിനെയെല്ലാം കൈക്കരുത്തുകൊണ്ടും മനക്കരുത്തുകൊണ്ടും ഓടിച്ചും പേടിപ്പിച്ചും എല്ലാം നിന്ന് നമ്മളതിനെ അതിജീവിച്ചു. ഇന്നത് പറഞ്ഞുകൊണ്ടായില്ല, അതിനെ നിയന്ത്രിക്കാൻ മറ്റു മാർഗങ്ങൾ വേണം. ഇതാണ് ഗവൺമെൻറ് ഇപ്പോൾ എടുത്തിരിക്കുന്നൊരു നിലപാട്. കാട്ടുപന്നിയെ വെടിവെക്കാനെടുത്ത നിയമം മാത്രം പോരല്ലോ. രാജ്യത്തിൻ്റെ നിയമത്തെ ലംഘിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷെ അത്തരം ഉപദ്രവകാരികളായ അന്യമൃഗങ്ങളെ വെടിവെക്കുന്നതിന് വേണ്ടി, അല്ലെ വംശനാശം നഷ്ടപ്പെടാതെ തന്നെ അവരെ നിയന്ത്രണ രീതിയിൽ നിർത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് ആവശ്യമാണെന്നുള്ള നില സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കാൻ, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ തന്നെ ചുമതലപ്പെടുത്തി മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തു. മുഖ്യമന്ത്രി തന്നെ ആ കാര്യം വ്യക്തമാക്കി.
അപ്പോൾ നിയന്ത്രണമായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ള മറ്റ് നടപടികൾ നമുക്ക് സ്വീകരിച്ചു വരണം. വരുന്ന ഒരു വർഷക്കാലം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് അപൂർവ അപൂർവമായ നേട്ടമുണ്ടാക്കണം. കൃഷിയിടങ്ങളെ സംരക്ഷിക്കുവാൻ, കൃഷിയിടങ്ങൾ നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുവരുത്താനൊക്കെ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോയി വളർച്ചയുടെ ഘട്ടത്തിലേക്ക് വരികയാണ് ആവശ്യമെന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. തീർച്ചയായിട്ടും വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. വരാൻ കഴിയുന്ന ഒരു സാഹചര്യവും നേരത്തെ ഞാൻ സമ്മതിച്ചിരുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും എൻ്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ ആറ് ക്യാമ്പുകളുണ്ട്. ശക്തമായ കാറ്റും മഴയും ആൾക്കാരെ മാറ്റി താമസിപ്പിച്ച സ്ഥിതിയുള്ളത് കൊണ്ടും എന്നാൽ ഇന്ന് ദൈവാനുഗ്രഹത്തിന് മഴയും തോർന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് കുറവ് നമ്മുടെ മുമ്പിൽ നേരിടുന്നത് കൊണ്ടും വരാനായിട്ട് സാധിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തൊടുപുഴയിലൊരു മീറ്റിങ്ങിൽ ആറര മണിക്കെങ്കിലും എത്തണം. ഇപ്പോൾ സമയം ആറു മണിയായി. അപ്പോൾ എട്ട് മണിക്ക് മുമ്പ് എത്താം എന്നൊരു വാക്ക് പറഞ്ഞാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ എം എൽ എമാരുടെ രണ്ടുപേരുടെ കാര്യം സംസാരിച്ചു. എങ്കിലും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ശ്രീ ബേബി ഇക്കാര്യത്തിൽ എടുത്ത വലിയൊരു എഫേർട്ട് ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുക. inchakundu എന്ന് പറയുമ്പോൾ വളരെയേറെ കാലം മുമ്പ് തന്നെ ബേബിയായിട്ടുള്ള സൗഹൃദ ബന്ധത്തിൽ എന്നും ഓർക്കുന്ന, പ്രത്യേകിച്ച് സുവർണ ജൂബിലി ഘട്ടത്തിൽ തൊട്ട് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകളും ചരിത്രവുമെല്ലാം പലപ്പോഴും കേൾക്കാൻ ഒരുമിച്ചായിരിക്കുന്ന സമയങ്ങളിലെല്ലാം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഗ്രാമത്തിൽ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. ഈ ഗ്രാമങ്ങൾക്കെല്ലാം അത്തരം മേഖലയിലെല്ലാം ഒരു വിശ്വാസ തീക്ഷ്ണതയുടെ അന്തരീക്ഷമുണ്ട്. ഏത് കുടിയേറ്റ ഗ്രാമത്തോടും ചേർന്ന് ഒരു പള്ളിയോ അനുബന്ധ സ്ഥാപനങ്ങളോ ഉണ്ടാവും. നമ്മുടെ കുടിയേറ്റ ചരിത്രത്തിൽ എവിടെ എടുത്തു നോക്കിയാലും അങ്ങനെ കർഷകർ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാലോ അഞ്ചോ ആറോ വർഷം കഴിയുന്നതിന് മുമ്പ് ഒരു ചെറിയ പള്ളിയെങ്കിലും സ്ഥാപിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ടാകാം ഈ ദേവാലയ അങ്കണത്തിൽ തന്നെ ഇങ്ങനെ ഒരു യോഗം ചേരാൻ കഴിഞ്ഞത്. അതിനെ കക്ഷിയോ രാഷ്ട്രീയോ ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാവർക്കും സമ്മേളിക്കാൻ കഴിയുന്ന ഒരു വിശുദ്ധിയുടെ സ്ഥലമായി അത് മാറി എന്നുള്ളത് കാലം അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സത്യമാണ്. പ്രിയപ്പെട്ട അച്ഛൻ്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു നിങ്ങൾ മുൻകൈ എടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവിധമായ ഭാവങ്ങളും നേരേണ്ട. സനീഷ് കുമാർ ചെറുപ്പത്തിൽ തന്നെ ഇവിടെയായിരുന്നു എന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. വലിയ രീതിയിൽ ഒരു സന്തോഷമല്ലേ ഈ കളിക്കളത്തിൽ കൂടിയൊക്കെ ചെറുപ്പത്തിൽ ഓടി നടന്ന അനുഭവ സമ്പത്ത് സനീഷിന് മനസ്സിൽ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു അനുഭവ സമ്പത്താക്കി മാറ്റട്ടെ. തീർച്ചയായിട്ടും എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഈ നാടിനോട് ചേർന്ന് നിന്ന് അന്ന് വന്നവരിൽ ഇവിടെ ആദരിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾ, അവരുടെ ഏറ്റവും സ്നേഹത്തോടു കൂടി ആദരവുകൾ ഞാൻ അർപ്പിക്കുകയാണ്. അവരുടെ കഠിനാധ്വാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും ഫലമാണ് ഈ വനഭൂമിയിലേക്ക് കടന്നു വന്ന് ഈ ഭൂമിയെ വിളമൂക്കി വിളഭൂമിയാക്കി മാറ്റി എന്നുള്ള വാക്ക് അന്വർത്ഥമാക്കിയത്. ഇളം തലമുറയ്ക്ക് പകർന്നു കൊടുത്ത വീര്യം, ആ മനോധൈര്യം അതിന് മുമ്പിൽ നവവാദം ചെയ്തുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങളേവരുടെയും അനുമതിയോടു കൂടി ഔപചാരികമായ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.